ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യം ആർക്കെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. അതായത് ഉത്തമാ, നമ്മുടെയൊക്കെ സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്ത് നമുക്കൊക്കെ PT teachers ഉണ്ടാവില്ലേ? PT physical education teachers അല്ലെങ്കിൽ ഫിസിക്കൽ ട്രെയിനിങ് ടീച്ചേഴ്സ്. അപ്പോൾ അതിനെക്കുറിച്ച് ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊക്കെ പഠിച്ചിരുന്ന സമയത്ത് കേട്ടോ, എല്ലാവരുടെ കാര്യം അങ്ങനെ ആയിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ എല്ലാ സ്കൂളുകളിലും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഞാനൊക്കെ പഠിച്ചിരുന്ന സമയത്ത് അവിടുത്തെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ അല്ലെങ്കിൽ PT sir എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ആ സ്കൂളിൽ നിന്ന് പുറത്തേക്ക് അല്ലെങ്കിൽ വേറെ സ്കൂളിലേക്ക് കൊണ്ടുപോകും എന്തിനൊക്കെ അറിയാം? Football and cricket, വേറെ ഒന്നിനും കൊണ്ടുപോകില്ല. അതിൽ തന്നെ ആകെ കൊണ്ടുപോകുന്നത് ഫുട്ബോളിലാണ്. മൂപ്പർക്ക് ആകെ അറിയാവുന്ന അതാണ്, ഒന്നുകിൽ ഫുട്ബോൾ അല്ലെങ്കിൽ ക്രിക്കറ്റ്, വേറെ അല്ലാണ്ട് ഒന്നിനും കൊണ്ടുപോകില്ല. ഓട്ടത്തിനോ കാര്യങ്ങൾക്കോ. ഓട്ടത്തിന് വേണമെങ്കിൽ എങ്ങനെ കൊണ്ടുപോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളുകളിൽ പൊതുവായിട്ട് എന്താ പോയിക്കൊണ്ടിരിക്കുന്ന ഓൾറെഡി പോയിക്കൊണ്ടിരിക്കുന്ന ഓട്ടക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ പിടിച്ചാണ്ട് കൊണ്ടുപോകും. മത്സരമൊന്നും നടത്തില്ല, അങ്ങനെ പിടിച്ച് കൊണ്ടുപോകും. അങ്ങനെയാണ് ഫുട്ബോളും ക്രിക്കറ്റും കാര്യം ഏറ്റവും വലിയ കോമഡി. ഫുട്ബോളിൽ സാറ് ആ ഇങ്ങോട്ട് ബാ പറയും, അങ്ങോട്ട് വന്ന് നിർത്തിയിട്ട് ഒരു 50 ആളെ വന്ന സെലക്ഷനെ വന്ന 50 ആൾക്കാരെ നിരത്തി നിർത്തും. അതിൽ ഓൾറെഡി മറ്റേ നമ്മുടെ ജില്ലാ ടീമിലോ അല്ലെങ്കിൽ എന്താ പറയുക സബ് ജില്ലാ ടീമിലോ കിടങ്ങുന്ന ഒരു ആൾക്കാരുണ്ടാവില്ല, അവർ കുറച്ച് പേരുണ്ട്, അവരെ മാറ്റി നിർത്തും. അവർ ഓൾറെഡി ടീമിലുണ്ടേത്. എന്നിട്ട് ബാക്കിയുള്ള പ്ലേയേഴ്സില്ലേ അവരെ കൊണ്ട് ഒരു ജഗ്ലണ്ട് അടുപ്പിക്കും. എന്നിട്ട് ഏറ്റവും കൂടുതൽ ജഗിൾസ് എടുക്കുന്നത് ആരാണാവോ അവർക്ക് ടീമിൽ കിട്ടും. കളിയും കാര്യങ്ങളും നോക്കൂല, ഏറ്റവും കൂടുതൽ ജഗിൾ എടുക്കുന്ന ആരാണോ അവരാണ് കളിക്കുക. പിന്നെ ക്രിക്കറ്റിൻ്റെ കാര്യമാണ് അതിനും വലിയ കോമഡി. ക്രിക്കറ്റിന് ഈ പറഞ്ഞ പോലെ തന്നെ ജില്ലാ ടീമിലും സബ് ജില്ലാ ടീമിലും കളിച്ച പ്ലേയേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവരായിട്ട് നിർത്തിയിട്ട് എടാ നീ ഒരു 10 ആളാണ്ട് തിരഞ്ഞെടുക്ക്, അല്ലെങ്കിൽ 11 ആളാണ്ട് എടുത്തോ എന്നിട്ട് പറയും. എന്നിട്ട് അവരൊരു 10-11 ആളെ അവർക്ക് ഇഷ്ടപ്പെട്ട അവർ ക്ലാസ് പഠിക്കണേ. ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ സ്കൂളുകളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ സിസ്റ്റം. അല്ലെങ്കിൽ PT നമ്മുടെ എന്താ പറയുക സ്പോർട്സ് ഒരു കൾച്ചർ നമ്മുടെയൊക്കെ. ബാക്കിയുള്ള രാജ്യങ്ങളിൽ ഒളിമ്പിക്സിൽ കപ്പടിക്കുന്നു, ഫസ്റ്റ് അടിക്കുന്നു. ഇന്ത്യക്ക് എന്താ പറയുക, നമ്മൾ കണ്ടില്ലാണ്, ഒന്നുകിൽ ബ്രോൺസ്, വെള്ളി മെഡൽ, കൂടിപ്പോയാൽ ഒരു സ്വർണ്ണ മെഡൽ, 2 സ്വർണ്ണ മെഡൽ, അതിനപ്പുറത്തേക്ക് പോകാറില്ല. എന്നിട്ട് നമ്മൾ കുറ്റം പറയുന്ന ആരാ? നമ്മൾ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ അവസ്ഥ ആലോചിക്കും. ഞാൻ ഇപ്പോഴത്തെ കാര്യമല്ല പറയുന്നത്, ഇപ്പോഴൊക്കെ കൂടുതൽ എന്താ പറയുക സ്വന്തം അവർ കുട്ടികൾക്ക് അല്ലെങ്കിൽ എന്താ പറയുക അവർക്ക് സ്വന്തം കണ്ടെത്തിയിട്ട് അത് ഡെവലപ്പ് ചെയ്യാനുള്ള പല വഴികളുണ്ട് ഇന്ന് സ്കൂളിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ പോലും. പക്ഷേ പണ്ടത്തെ കാലത്ത്, പണ്ടത്തെ മീൻസ് കുറച്ച് മുമ്പോട്ട്, കൊറോണയ്ക്ക് മുമ്പ്, അതിനും മുമ്പ് കേട്ടോ, അന്നത്തെ കാലത്ത് അതായിരുന്നില്ല അവസ്ഥ. മിക്ക സ്കൂളുകളുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ പഠിച്ചിരുന്ന സ്കൂളിൽ അതായിരുന്നു അവസ്ഥ. ഓട്ടത്തിനും കാര്യങ്ങൾക്കൊന്നും കൊണ്ടുപോയില്ല, അവിടെ ഓൾറെഡി ഉള്ള പോയിട്ടുള്ള ആൾക്കാരെ അങ്ങ് കൊണ്ടുപോകും. എന്നിട്ടോ ഈ പറയുന്ന പോലെ ഒന്നും ഒരു മെഡലും കിട്ടില്ല, സ്കൂളിലൊരു മെഡലും കിട്ടില്ല, മെഡലും കിട്ടാണ്ട് തിരിച്ചു വരും. കൂടുതൽ പോയ സബ് ജില്ല ജില്ല എന്ന് പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരും. ഇതായിരുന്നു പരിപാടി. നമുക്ക് നാഷണൽ ലെവലിൽ മെഡലില്ലെന്ന് പറഞ്ഞ കാര്യം നമുക്ക് എന്താ ഇൻ്റർനാഷണൽ ലെവലിൽ ഒളിമ്പിക്സ് പോലെയുള്ള വലിയ വലിയ വേദികളിൽ ബാക്കിയുള്ള രാജ്യങ്ങൾ 100, 150, 200 ഗോൾഡ് അടിക്കണം നോക്കിയിട്ട് നമ്മളെന്ത് പറയും? ആഹാ അടിപൊളി, എന്തുകൊണ്ട് നമുക്കതിന് പറ്റില്ല? നമ്മുടെ എന്താ പറയുക ഗവൺമെൻറ് മോശമാണ്, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റമല്ലേ റെഡി ആവേണ്ടത്.
ബേസിൽ നിന്ന് തന്നെ തുടങ്ങണ്ടേ? LP UP എന്നല്ല, അതിനും താഴെ നിന്ന് തന്നെ ശരിക്കും തുടങ്ങണത് നമ്മുടെ സ്പോർട്സ് കൾച്ചർ. വളരെ മോശമാണ് നമ്മുടെ സ്പോർട്സ് കൾച്ചർ എന്ന് പറയുന്നത്. കാരണം ക്രിക്കറ്റ് ഓക്കെ, ഫുട്ബോളും ഒരു പരിധി വരെയൊക്കെ നമ്മുടെ കേരളത്തിലൊക്കെ ഫുട്ബോളും ഒരു പരിധി വരെ പോകുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള ഗെയിംസിൻ്റെ അവസ്ഥ അങ്ങനെയാണോ എനിക്കറിയില്ല കേട്ടോ. സ്കൂളുകളിൽ ഒരുപാട് സ്കൂളുകളുണ്ട്. ഇപ്പോൾ എൻ്റെ ചുറ്റുവട്ടത്ത് തന്നെയുള്ള ചില സ്കൂളുകളൊക്കെ അടിപൊളിയായിട്ട് എല്ലാ ഗെയിംസും അവിടെയുണ്ട്, അത്ലറ്റിക്സും ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരുപാട് സ്കൂളുകളുണ്ട് ഇങ്ങനെ അടിയിൽ പോയി കിടക്കണം, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാണ്ട് എന്താ പറയുക കുട്ടികളെ ബാക്കിയുള്ള മത്സരങ്ങളൊന്നും പങ്കെടുപ്പിക്കാണ്ട്. അങ്ങനെയായിരുന്നു പണ്ടത്തെ കാലം. അതുകൊണ്ട് തന്നെ കുറേ പേരുടെ എന്താ പറയുക ഓട്ടക്കാരനാവാനും ചാട്ടക്കാരനാവാനുള്ള സ്വപ്നങ്ങളൊക്കെ ഒരുപാട് പേരത് ഇങ്ങനെ എന്താ പറയുക അവിടുത്തെ PT teachers തന്നെ തുലച്ച് കളഞ്ഞിട്ടുണ്ട്. അത് കാര്യമാണ്. ചിലപ്പോൾ കേൾക്കുമ്പോൾ ചിലവർക്കൊക്കെ ഒരു അസ്വസ്ഥതയൊക്കെ തോന്നിയിരിക്കാം. പക്ഷെ അസ്വസ്ഥത തോന്നിയിട്ട് കാര്യമില്ല. അതൊക്കെയാണ് സത്യം. ഞാൻ പഠിക്കുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു. നമുക്കങ്ങനെ പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. PT സാറൊക്കെ കാര്യം വൻ കോമഡിയാണ്. നമ്മൾ പറയുന്നൊന്നും കേൾക്കൂല. ഏത് വൻ പ്ലേയേഴ്സ് ഉണ്ടാവും അവിടെ, വലിയ വലിയ പ്ലേയേഴ്സ്, അവർ പറയുന്നതേ കേൾക്കുള്ളൂ. ഏത് പറയുന്നത് കേട്ടോട്ടെ, കുഴപ്പമില്ല. ബാക്കിയുള്ളവരെന്താ പറയുക, ബാക്കിയുള്ളവരെ പങ്കെടുപ്പിക്കുകയെന്നോ അങ്ങനത്തെ ഒരു വിചാരമില്ല. ആരാണോ കേമൻ എന്ന് തോന്നുന്നത് അവരെ കൊണ്ട് അങ്ങോട്ട് ഇതാക്കല. എന്നിട്ട് നമുക്കൊരു പീരീഡ് ഉണ്ട്, PT period. അത് ആഴ്ചയിൽ ഒന്ന്, ഇല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് എന്നൊക്കെയുള്ളതിന് പണ്ടത്തെ കണക്ക് കേട്ടോ. ഇപ്പോഴത്തെ എന്താ അറിയില്ല, അങ്ങനെയാണ് കണക്ക് ആ ടൈമിൽ. കണക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വേറെ വെച്ച് PT പീരീഡിൽ മിക്കവാറും കയറി വരലുള്ളതാരോ കണക്ക് ടീച്ചേഴ്സ്. PT period ഉണ്ടാവില്ലേ, നിങ്ങൾ കളിക്കണ്ടപ്പോൾ നിങ്ങളിപ്പോൾ കളിക്കാൻ പോകുമൊന്നും വേണ്ട, കണക്ക് പഠിച്ചോ എന്ന് പറഞ്ഞിട്ട് കയറി വരും. എന്നിട്ട് കുത്തിയിരുത്തി പഠിപ്പിക്കും. അതായത് നമ്മളൊരു അത്രയും നേരം പഠിച്ചിരുന്ന ഒന്ന് റിഫ്രഷ് ചെയ്യാമെന്നുള്ളൊരു മൈൻഡോടെ ആയിരിക്കും PT period വരാൻ വേണ്ടി കാത്തു നിൽക്കുക. അന്നേരം ഉണ്ടാവും കയറി വരുന്നത്. അതും നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ വളരെ വലിയൊരു പോരായ്മയായിരുന്നു. നമുക്ക് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അതുതന്നെയായിരുന്നു. PT പീരീഡൊന്നും വളരെ തുച്ഛമായിട്ടുള്ള PT period എനിക്ക് കിട്ടിയത് എനിക്ക് ഓർമ്മയുള്ളൂ. ബാക്കിയുള്ള പീരീഡ് മൊത്തം മാത്സ് ടീച്ചർ അല്ലെങ്കിൽ പറയുന്ന വേറെ ഏതെങ്കിലും ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ് കയറി വരിക. അതൊക്കെ വൻ കോമഡി ആയിരുന്നു. നമ്മുടെയൊക്കെ പോരായ്മ, നമ്മുടെ കുട്ടികളൊക്കെ എത്ര കുട്ടികളുടെ കഴിവ്, എത്ര കുട്ടികളുടെ മറ്റേ സ്പോർട്സിലുള്ള ഓട്ടത്തിലോ ചാട്ടത്തിലോ എന്തെന്നില്ല അതിലൊക്കെയുള്ള കഴിവുകളാണ് ഈ പറയുന്ന ടീച്ചേഴ്സ് തല്ലിക്കെടുത്തിയിട്ടുള്ളത്. പക്ഷെ ഇന്ന് അതിന് സമ്മതിക്കില്ല കേട്ടോ. കാരണം ഇന്ന് ഭൂരിഭാഗം സ്കൂളുകളും കാര്യങ്ങളും ഇതിന് സെപ്പറേറ്റ് പീരീഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, അവർക്കത് കിട്ടിയില്ലെങ്കിൽ ഒന്നുകിൽ അവർ ചോദിച്ചു വാങ്ങും, ഇല്ലെങ്കിൽ അവരെടുക്കും. അങ്ങനത്തെയൊക്കെയാണ് ഇന്നത്തെ സിറ്റുവേഷൻ. പോരാത്തതിന് ടീച്ചേഴ്സ് ഒരുപാട് സപ്പോർട്ടാണ്. പക്ഷേ പണ്ടുള്ളത് അതായിരുന്നില്ല അവസ്ഥ. സത്യം പറഞ്ഞാൽ അങ്ങനെ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര നമ്മൾ ആഗ്രഹിച്ചിരുന്നിട്ട് ഒരു പീരീഡ് കിട്ടുമ്പോൾ അതിലിങ്ങനെ കയറി വരുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ദേഷ്യമുണ്ട്. അന്നൊക്കെ പ്രതികരിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നേനെ അല്ലേ, ആലോചിക്കാം. പക്ഷെ അന്നും പ്രതികരിച്ച ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. മീൻസ് അവരോട് അവരെന്താ പറയുക, വലിയ വടിയൊക്കെ എടുത്തിട്ടല്ലേ ടീച്ചേഴ്സ് വരിക. അന്നേരം സമ്മതിക്കുന്നില്ല, അവരെ തല്ലി അവിടെ ഇരുത്തും. അന്നും പ്രതികരിച്ചവരെ. അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ നമ്മുടെ എന്താ പറയുക പണ്ടത്തെ PT പീരീഡിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ PT ടീച്ചേഴ്സിൻ്റെ അവസ്ഥ.
PT ടീച്ചറുണ്ട്. വേറെ വിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള PT period കിട്ടുമ്പം ഇതേപോലെ അടുത്ത സാറ് വരും. സാറ് വന്നിട്ട് കുട്ടികളാണ്ട് കളിക്കാൻ വിട്ടിട്ട് മൂപ്പരണ്ട് പോകും. ക്ലാസ്സിൽ നിന്ന് ഭയങ്കര കളിയാണ് ഗ്രൗണ്ടിൽ നിന്നിട്ട്. ഒരു ഓർഗനൈസ്ഡ് അല്ലാത്ത അല്ലെങ്കിൽ കറക്റ്റ് ചിട്ടയല്ലാതിരുന്നിട്ട ഉള്ള ഒരു സിസ്റ്റം കൂടിയായിരുന്നു അന്നത്തേക്ക്. അന്നത്തെ എന്ന് പറയുമ്പോൾ ചിലർ അങ്ങ് പണ്ടത്തേക്ക് കൂട്ടും. വളരെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം ഞാൻ പറയുന്നത്. സോ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.